ഭാര്യയെ വകവരുത്തി ശരീരം പെട്ടിയിലാക്കി ഫ്ളാറ്റിലെ ശുചിമുറിയിൽ തള്ളിയ ശേഷം ഭർത്താവ് സ്ഥലം വിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബംഗളൂരുവിലെ ഹുളിമാവിലെ ഫ്ളാറ്റിൽ നിന്ന് വ്യാഴാഴ്ച വൈകിട്ടാണ് ഗൗരി അനിൽ എന്ന 32-കാരിയുടെ ശരീരം ലഭിച്ചത്. ഭർത്താവ് തന്നെയാണ് ഇവർ താമസിച്ച ഫ്ളാറ്റിലെ ഉടമയെ സംഭവം വിളിച്ചറിയിച്ചത്. പിന്നാലെ സ്വദേശമായ മഹാരാഷ്ട്രയിലേക്ക് രക്ഷപ്പെട്ട ഭർത്താവ് രാകേഷ് പിടിയിലായി. ഞെട്ടിക്കുന്ന മൊഴിയാണ് സംഭവത്തിൽ രാകേഷ് നൽകിയത്. 2 മാസം മുമ്പാണ് ഇരുവരും ബംഗളൂരുവിലെത്തിയത്. സ്വകാര്യ കമ്പനിയിലെ സീനിയർ പ്രോജക്ട് മാനേജറായ രാകേഷ് വീട്ടിലിരുന്നാണ് ജോലി ചെയ്തിരുന്നത്. ബിരുദധാരിയായ ഗൗരി ജോലിക്കായുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ജോലി ലഭിക്കാത്തതിന് രാകേഷിനെ കുറ്റപ്പെടുത്തുകയും മഹാരാഷ്ട്രയിലേക്ക് മടങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്തു. രാത്രി ഭക്ഷണം കഴിക്കുന്നതിനു മുമ്പ് ഭാര്യയുമായി തർക്കമുണ്ടായി. വഴക്കിനിടയിൽ രാകേഷ് ഗൗരിയുടെ ചെകിട്ടത്തടിച്ചു. ഇതിൽ പ്രകോപിതയായ ഗൗരി അടുക്കളയിൽ നിന്നും കത്തിയുമായെത്തി രാകേഷിനു നേരെ എറിയുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ രാകേഷ് പ്രകോപിതനായി അതേ കത്തിയെടുത്ത് ഗൗരിയെ തിരിച്ചാക്രമിച്ചു. കഴുത്തിലും വയറ്റിലുമാണ് പലവട്ടം ഗൗരിക്ക് കുത്തേറ്റത്. ജീവനറ്റ് വീണ ശേഷം രാത്രി മുഴുവൻ ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിനരികിലിരുന്ന് സംസാരിച്ചുവെന്ന് രാകേഷ് പോലീസിനോട് പറഞ്ഞു. എന്തിന് തന്നെ കുറ്റപ്പെടുത്തിയെന്നും വഴക്കിട്ടെന്നും അതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നും ജീവനറ്റ ഗൗരിയോട് ചോദിച്ചുകൊണ്ടിരുന്നു. അടുത്ത ദിവസം ശരീരം ഒരു സ്യൂട്ട് കേസിലാക്കി ബാത്റൂമിൽ കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്ന് ഇയാൾ മൊഴി നൽകി. അതേസമയം കൊല്ലപ്പെട്ട ഗൗരി തന്റെ സഹോദരിയുടെ മകളാണെന്ന് രാകേഷിന്റെ അച്ഛൻ പറഞ്ഞു. ഇരുവരുമായുള്ള വിവാഹത്തിന് കുടുംബം തയ്യാറായിരുന്നില്ല. ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാക്കുന്ന പ്രകൃതമാണ് അവളുടേത്. പക്ഷേ എതിർപ്പുകൾ പ്രശ്നമല്ലെന്നും ഒന്നിച്ച് ജീവിക്കാനാണ് ഇഷ്ടമെന്നും ഇരുവരും പറഞ്ഞു. ഏകദേശം 2 വർഷം മുൻപായിരുന്നു ഗൗരിയുടെയും രാകേഷിന്റെയും വിവാഹം. മകനുമായും മറ്റു കുടുംബാംഗങ്ങളുമായും നിരന്തരം അവൾ വഴക്കിടുമായിരുന്നുവെന്നും രാകേഷിന്റെ പിതാവ് പ്രതികരിച്ചു.